നമസ്കാരം. രാജ്യത്തെ വിസ്മയ കാഴ്ചകളിലൊന്നായ പാമ്പൻ പാലത്തിലൂടെ ഇനി മുതൽ ട്രെയിനുകൾ കൂകിപ്പായും. ട്രെയിൻ ഗതാഗതത്തിനായി പുതിയ പാലം തുറന്നുകൊടുക്കുന്നതിന് മുന്നോടിയായുള്ള പരീക്ഷണയോട്ടം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. പുതിയ കടൽ പാലത്തിലൂടെ പരീക്ഷണാർത്ഥം ഏഴ് കോച്ചുകളുള്ള ട്രെയിനാണ് ഓടിച്ചത്. ട്രയൽ റണ്ണിന്റെ വീഡിയോ സതേൺ റെയിൽവേ പങ്കുവച്ചിട്ടുണ്ട്. പരീക്ഷണയോട്ടം വിജയിച്ചതോടെ പാലം ഗതാഗത സജ്ജമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ത്വരിതഗതിയിൽ പൂർത്തിയാക്കും. മണ്ഡപം പാമ്പൻ റെയിൽവേ സ്റ്റേഷനുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാമ്പൻ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുന്നതോടെ ദീർഘനാളത്തെ കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്. ഇന്ത്യൻ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിൽ ഒന്നായാണ് പാമ്പൻ പാലം കണക്കാക്കപ്പെടുന്നത്. പുതിയ പാമ്പൻ പാലത്തിന് രണ്ടായിരത്തി എഴുപത് മീറ്റർ, അതായത് ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് അടി നീളമാണ് ഉള്ളത്. രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് കടൽപ്പാലം എന്ന സവിശേഷതയും പുതിയ പാമ്പൻ പാലത്തിനുണ്ട്. പുതിയ പാലത്തിന് കടലിന് കുറുകെ നൂറ് സ്പാനുകളുണ്ട്. അതിൽ തൊണ്ണൂറ്റി ഒൻപതെണ്ണം പതിനെട്ട് ദശാംശം മൂന്ന് മീറ്ററും ഒരെണ്ണം എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് മീറ്ററുമാണ്. ഇതിലെ നാവിഗേഷൻ സ്പാൻ പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ഇലക്ട്രോ മെക്കാനിക്കൽ സിസ്റ്റം ഉപയോഗിച്ച് പതിനേഴ് മീറ്റർ ഉയരത്തിൽ ഉയർത്താനാകും. ഇവ ലംബമായി ഉയർത്തുന്നതോടെ കപ്പലുകൾക്കും ബോട്ടുകൾക്കും സുഗമമായി കടന്നുപോകാനാകും. ഇന്ത്യയിൽ ആദ്യമായി കടലിന് കുറുകെ നിർമ്മിച്ച പാലമെന്ന നിലയിൽ പാമ്പൻ പാലത്തിന് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ ശ്രീലങ്കയിലേക്കുള്ള വ്യാപാര ബന്ധം വിപുലീകരിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ തീരുമാനിച്ചതിനെ തുടർന്നാണ് പാമ്പൻ റെയിൽവേ പാലം നിർമ്മിക്കപ്പെട്ടത്. അങ്ങനെ ഏകദേശം രണ്ട് ദശാംശം രണ്ട് കിലോമീറ്റർ വരെ നീളമുള്ളതും നൂറ്റി നാൽപ്പത്തി മൂന്ന് തൂണുകളുമുള്ള പാലം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്തു. മുംബൈയിലെ ബാന്ദ്ര വർലി സീലിങ്ക് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ രണ്ടാമത്തെ കടൽപ്പാലമാണിത്. നീല നിറത്തിൽ വിസ്തൃതമായ അറബിക്കടലിന്റെ ദൃശ്യചാരുത പ്രദാനം ചെയ്യുന്ന ട്രെയിൻ യാത്രകൾ പാമ്പൻ പാലത്തെ വേറിട്ട് നിർത്തുന്നു. കാലപ്പഴക്കത്തെ തുടർന്ന് പഴയ പാലം തുരുമ്പെടുത്ത് കേടുപാടുകൾ സംഭവിക്കാൻ തുടങ്ങിയതോടെയാണ് പുതിയ പാലം നിർമ്മിക്കാൻ റെയിൽവേ തീരുമാനിച്ചത്. പഴയ പാമ്പൻ പാലത്തിന് സമാന്തരമായാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിലാണ് പുതിയ പാലത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ടത്. റെയിൽവേ വികാസ് നിഗം ലിമിറ്റഡിന്റെ നേതൃത്വത്തിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ നിർമ്മാണ ചെലവാണ് പുതിയ പാലത്തിനായി വേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ പണി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും പിന്നീടത് നീണ്ടുപോവുകയായിരുന്നു. പഴയ പാലത്തേക്കാൾ മൂന്ന് മീറ്റർ ഉയരക്കൂടുതൽ പുതിയ പാലത്തിനുണ്ട്. പുതിയ പാലം ഗതാഗതത്തിനായി തുറന്നാലും പഴയ പാമ്പൻ പാലം പൂർണ്ണമായി പൊളിച്ചു മാറ്റില്ല. ഇതിന്റെ ഒരു ഭാഗം പാമ്പൻ റെയിൽവേ സ്റ്റേഷനിൽ ചരിത്ര സ്മാരകമായി പ്രദർശിപ്പിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ഈ മാസം അവസാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിയ പാലം ഉദ്ഘാടനം ചെയ്യുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പുതിയ പാമ്പൻ പാലം തുറക്കുന്നതോടെ രാമേശ്വരം ദ്വീപിനും തമിഴ്നാട്ടിലെ മണ്ഡപത്തിനും ഇടയിലുള്ള റെയിൽ ഗതാഗതം സാധ്യമാകുമെന്നതിനൊപ്പം പ്രദേശത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയും മെച്ചപ്പെടും. ഒപ്പം ഈ ഭാഗത്തേക്കുള്ള ടൂറിസത്തിനും അത് മുതൽക്കൂട്ടായി തീരും. രാമേശ്വരം, ധനുഷ്കോടി എന്നിവിടങ്ങളിലേക്കുള്ള തീർത്ഥാടകരുടെ തിരക്ക് ലഘൂകരിക്കാനും പുതിയ പാലത്തിന്റെ വരവ് ഏറെ സഹായകമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.